പത്മപ്രിയ. അച്ചമ്മ പത്മയുടെ അരികിലായി വന്നു. മോളെ, ഈ മാസം പുറത്തായോ? അച്ചമ്മ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവൾ ഇല്ലെന്ന് കാണിച്ചു. അച്ചമ്മയുടെയും അമ്മയുടെയും മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മേ, എനിക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലേറ്റ് ആവുന്നതാണ്, പത്മ അമ്മയെ നോക്കി പറഞ്ഞു. ഏയ്, ഇതൊന്നുമല്ല, ഇത് സംഗതി വേറെയാണ് സീതേ. അച്ചമ്മ വന്ന് പത്മയുടെ നെറുകയിൽ തഴുകി. ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം മോളെ, റെഡിയാവൂ, അച്ചമ്മ പറഞ്ഞുവെങ്കിലും പത്മ ഒന്നും മിണ്ടാതെ നിന്നു. അവൾക്കാണെങ്കിൽ വല്ലാത്ത പരവേശം പോലെ. എൻ്റെ ഗുരുവായൂരപ്പ, അമ്മയും അച്ചമ്മയൊക്കെ കരുതിയിരിക്കുന്നത് താൻ പ്രഗ്നൻ്റ് ആണെന്നാണ്. ഇനി എന്താവുമോ? കാർത്തിയാണെങ്കിൽ ചായ കുടിക്കാനായി ഇറങ്ങി വന്നപ്പോൾ അച്ചമ്മ അവനെ വിളിച്ചു. മോനെ, കുട്ടിയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വാടാ, ആകെ കണ്ണൊക്കെ കുഴിഞ്ഞ് വിളറിയിരിക്കുന്നു. എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. സീതയും അത് ശരിവെച്ചു. അച്ചമ്മയ്ക്കും അമ്മയ്ക്കുമൊക്കെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. അതവന് മനസ്സിലായി. പത്മ, എന്നാ പോയി ഡ്രസ്സ് ചെയ്ത് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. കാർത്തി അവളെ വിളിച്ചപ്പോൾ പത്മ മറുത്തൊന്നും പറയാതെ മുറിയിലേക്ക് പോയി. എൻ്റെ പത്മ, ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രം എന്താ പറ്റിയേ? ഒന്നെങ്കിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്, ഇതിലേതെങ്കിലും ആവും റിസൾട്ട്. പോകും വഴി കാർത്തി അവളോടായി പറഞ്ഞു. എന്നാലും മാഷേ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ, എന്തോ വല്ലാത്ത ഒരു മാനസികാവസ്ഥയാണ്. എന്താണ് പറയേണ്ടതെന്ന് കൂടി എനിക്കറിയില്ല. ദേ ഒരൊറ്റ പെട വെച്ച് തരും ഞാൻ. കാലത്തെ മുതൽ തുടങ്ങിയതാണ് കേട്ടോ. അവൻ അല്പം ഉച്ചത്തിൽ പറഞ്ഞതും പത്മ ഒന്നും മിണ്ടാതിരുന്നു. അമ്പലത്തിൻ്റെ വാതിക്കലെത്തിയതും പത്മ അവനോട് ഒന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. കാർത്തി വണ്ടിയിൽ നിന്നിറങ്ങി. ഭഗവാനെ, എൻ്റെ പത്മ അവൾ ഒരുപാട് പ്രതീക്ഷയിലാണ്. അവളുടെ കണ്ണ് നിറയ്ക്കരുതേ, അതുമാത്രമുള്ളൂ എനിക്ക് അങ്ങയോട് പറയാൻ. വെള്ളി നാണയം ഭണ്ഡാരത്തിൽ സമർപ്പിച്ച ശേഷം അവൻ തിരികെ വണ്ടിയിൽ കയറി. ഹോസ്പിറ്റലിലെത്തി ചീട്ടെടുത്ത ശേഷം ഗൈനക്കോളജി വിഭാഗത്തിലേക്ക് അവർ പോയി. ഡോക്ടർ ശാന്തിനി കുറുപ്പ്. ഡോക്ടറുടെ അരികിലേക്ക് അവർ രണ്ടാളും കയറി ചെന്നു. ഓക്കെ, അപ്പോൾ 40 ദിവസം കഴിഞ്ഞു പീരീഡ്സ് മിസ്സായിട്ട് അല്ലേ പത്മപ്രിയ? അതെ മാഡം. നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യാം. പിന്നെ തൻ്റെ ബ്ലഡ് കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ബോഡി ഇത്തിരി വീക്കാണ്, HB level കുറവാണോ എന്ന് നോക്കട്ടെ.
ഡോക്ടർ എന്തൊക്കെയോ കുറിച്ച് അവിടെ നിന്നിരുന്ന നേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തു. അരമണിക്കൂർ താമസമുണ്ട്, ഇരിക്കുക കേട്ടോ. യൂറിൻ കൊടുത്തു കഴിഞ്ഞതും ലാബിലെ സിസ്റ്റർ പറഞ്ഞു. ഇരുവരും അക്ഷമരായി കസേരയിലിരുന്നു. ഇടയ്ക്ക് അമ്മയും മീനൂട്ടിയുമൊക്കെ കാർത്തിയെ ഫോണിൽ വിളിച്ചു. വെയിറ്റ് ചെയ്യുക എന്ന് അവൻ മറുപടിയും കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവരെ അകത്തേക്ക് വിളിച്ചു. ഇരിക്ക് പത്മപ്രിയ. അവൾ മിടിക്കുന്ന ഹൃദയത്തോടെ അവിടെ ഇട്ടിരുന്ന കസേരയിലിരുന്നു. അരികിലായി കാർത്തിയും. പത്മ എന്ത് ചെയ്യുന്നു? ഞാൻ പഠിക്കുക. എവിടെ? അവൾ കോളേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തു. ഓക്കെ, ഇനി എത്ര നാളും കൂടിയുണ്ട് ക്ലാസ്? 3 months. അപ്പോഴേക്കും എക്സാം കഴിയും. കാർത്തിയാണ് മറുപടി പറഞ്ഞത്. ഓക്കെ പത്മ, താൻ പ്രഗ്നൻ്റ് ആണ്, പക്ഷേ കുറച്ച് കെയർ ചെയ്യണം, പ്രൈമിയല്ലേ എന്ന് കരുതി വേറെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. താൻ പ്രഗ്നൻ്റ് ആണെന്ന ഒറ്റ വാചകം മാത്രമേ പത്മ കേട്ടുള്ളൂ. ഡോക്ടർ പറയുന്ന മറ്റൊരു കാര്യവും അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. ഹോസ്പിറ്റലിൽ നിന്നിറങ്ങുമ്പോൾ മധുരമൂറുന്ന ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വിരിഞ്ഞു. പത്മ കാറിലേക്ക് കയറിക്കൊണ്ട് കാർത്തി അവളെ വിളിച്ചു. എന്താ മാഷേ? ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടല്ലോ, കുറച്ച് സൂക്ഷിക്കണം കേട്ടോ. അവൻ പറഞ്ഞതും അവളൊന്നു മൂളി. ടെൻഷനൊക്കെ മാറിയോ ഇപ്പോ? വെറുതെ എന്നെയും കൂടെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ താന്. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴാ സമാധാനമായേ. ഇതുവരെ ഞാൻ അനുഭവിച്ച ടെൻഷൻ, ഓ അത് പറയാൻ പോലും പറ്റില്ലെന്നേ. ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചെന്നറിയോ മാഷേ? പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേട്ടുല്ലോ. ഇനി ടെൻഷനൊക്കെ മാറ്റിവെച്ച് നല്ല കുട്ടിയായിരിക്കണം. അപ്പോഴേക്കും സീത വീണ്ടും വിളിച്ചു. ഹലോ, ആ മോളെ ഡോക്ടറിനെ കണ്ടോ? ഉവ്വമ്മേ, കണ്ടിട്ടിറങ്ങി. എന്തു പറഞ്ഞു മോളെ? പോസിറ്റീവാണ്. അതെയോ, അച്ചമ്മ പറഞ്ഞ പോലെ തന്നെ. ഡോക്ടർ വേറെന്തെങ്കിലും പറഞ്ഞോ മോളെ? ദേ അമ്മേ, മോക്ക് വിശേഷമുണ്ട്. പത്മയാണ്. അമ്മയുടെ സന്തോഷത്തോടെയുള്ള വാക്കുകൾ പത്മ ഫോണിലൂടെ കേട്ടു. വേറെ കുഴപ്പമൊന്നുമില്ലമ്മേ. ശരി മോളെ, എന്നാൽ വെച്ചേക്കാം കേട്ടോ. മെല്ലെ വണ്ടി ഓടിച്ച് വന്നാൽ മതി, അവനോട് പറയണേ. പറയാം അമ്മേ. അമ്മ എന്തു പറഞ്ഞു? അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, അച്ചമ്മ പറഞ്ഞ പോലെ തന്നെ ആയല്ലോ എന്ന്. എന്നാലും അച്ചമ്മയ്ക്കിതെങ്ങനെ നേരത്തെ മനസ്സിലായി? പ്രായമായവർക്ക് ഇതൊക്കെ മനസ്സിലാകൂടോ? സത്യം. അവളും അത് ശരിവെച്ചു. കാർത്തിയാണെങ്കിൽ ഒരു ബേക്കറിയുടെ മുന്നിൽ വണ്ടി നിർത്തി കുറച്ച് ലഡുവും ജിലേബിയും ഒക്കെ വാങ്ങി. ബേക്കറിയോട് ചേർന്ന് ഒരു ഫ്രൂട്ട് ഷോപ്പിൽ കയറി ആപ്പിളും ഓറഞ്ചും മാതളവും ഒക്കെ മേടിച്ചാണ് അവർ വീട്ടിലേക്ക് പുറപ്പെട്ടത്.
സീതേ, കുട്ടികൾ വന്നു കേട്ടോ, അച്ചമ്മ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അമ്മ അപ്പോഴേക്കും ഒരു തട്ടത്തിൽ കുറച്ച് കർപ്പൂരം കത്തിച്ചുകൊണ്ട് വന്നു. പത്മയുടെ നേർക്ക് ഉഴിഞ്ഞുകൊണ്ട് അത് കിഴക്ക് വശത്ത് പോയി കൊട്ടിക്കളഞ്ഞു. ഇതെന്താ അച്ചമ്മേ, ഇതുവരെയായിട്ടും കണ്ടിട്ട് പോലും ഇല്ലല്ലോ? കാർത്തിക്ക് സംശയമേറി. കണ്ണുദോഷമൊക്കെ കളയാനാ മോനെ, ഒരു കുഞ്ഞു വയറ്റി കിടക്കുമല്ലേ. മീനൂട്ടി അപ്പോഴേക്കും ഓടി വന്ന് പത്മയുടെ കവിളിൽ മാറി മാറി മുത്തം കൊടുത്തു. പെൺകുട്ടി ആയാ മതിയായിരുന്നു എൻ്റെ ഏടത്തിയെ പോലെ, അവൾ പറഞ്ഞു. പത്മ ഒരു ചെറു ചിരിയോടെ നിന്നതേയുള്ളൂ. എല്ലാവരും അതീവ സന്തോഷത്തോടെ അകത്തേക്ക് പ്രവേശിച്ചു. അച്ഛനെവിടെ? കാർത്തി ചോദിച്ചു. അച്ഛൻ ഇപ്പം തന്നെ വരും, പുറത്തേക്കൊന്ന് പോയതാ, മീനൂട്ടിയാണ് മറുപടി കൊടുത്തത്. പൂജാമുറിയിൽ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ തൊഴുതിട്ടാണ് പത്മയും കാർത്തിയും റൂമിലേക്ക് പോയത്. അമ്മയാകുകയാണെന്നറിഞ്ഞപ്പോൾ ഇത്രമാത്രം സന്തോഷമാണോ എല്ലാവർക്കും? പത്മ ജനാലയുടെ ഓരത്തായി പോയി നിന്നു. പാളി തുറന്നതും ഒരു കുളിർക്കാറ്റ് വന്ന് അവളെ തഴുകി കടന്നുപോയി. എന്താണ് ഇത്ര ഗഹനമായിട്ട് ആലോചിക്കുന്നേ? കാർത്തി വന്ന് അവളുടെ കാതോരം ഓതിയതും അവൾ പിന്തിരിഞ്ഞു. മാഷേ. അവൻ്റെ നെഞ്ചിലേക്ക് പത്മ ചേർന്ന് നിന്നു. എന്താടോ? ഏയ് ഒന്നുമില്ല. പിന്നെ വെറുതെ. അവളുടെ നെറുകയിൽ അവൻ മെല്ലെ തലോടി. എന്നിട്ട് അവളുടെ വയറിന്മേൽ തഴുകി. കുനിഞ്ഞിരുന്ന് അവളുടെ വയറ്റിൽ അവനൊരു മുത്തം കൊടുത്തു. അച്ഛയാണ് കേട്ടോടാ പൊന്നെ, എൻ്റെ വാവ അവിടെ സുഖമായിട്ടിരുന്നോണേ, ഈ പാവം അമ്മയെ വിഷമിപ്പിക്കല്ല് കേട്ടോ, അവൻ മെല്ലെ മന്ത്രിച്ചു. മോളെ പത്മേ. അമ്മ വന്ന് തോളി തട്ടിയപ്പോഴാണ് പത്മ ഓർമ്മകളിൽ നിന്നും ഞെട്ടി ഉണർന്നത്. എത്ര നേരമായി ഈ മുറിയിൽ ഇങ്ങനെ കതകടച്ചിരിപ്പ് തുടങ്ങിയിട്ട്? അച്ഛൻ വിളിക്കുന്നു, നീ ഒന്ന് വന്നേ. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ അവൾ ഒന്നുകൂടെ നോക്കി. നല്ല ഉറക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും. അവൾ മുറിയിൽ നിന്നിറങ്ങി. ഉമ്മറത്ത് അച്ഛൻ ഇരിപ്പുണ്ട്. അച്ഛാ. ആ, എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. വിളിച്ചു. വക്കീൽ നോട്ടീസ് അവിടെ ചെന്ന് കാണും. ഇനി എന്തേലും ഉണ്ടോ? അയാൾ ചോദിച്ചു. പത്മ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു നിന്നു. മോളെ, നിന്റെ ജീവിതമാണ്, ആലോചിച്ച് തീരുമാനിക്കുക. അതുമാത്രമേ അച്ഛന് പറയാനുള്ളൂ. എനിക്കും നിന്റെ അമ്മയ്ക്കും പ്രായമായി വരികയാണ്. ഞങ്ങളുടെ കാലം കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കാവരുത്. ഇനിയും വൈകിട്ടില്ല, അതേ അച്ഛന് പറയാനുള്ളൂ. ഒന്നൂടെ ആലോചിച്ച് ഒരു തീരുമാനമെടുക്ക്. നെഞ്ച് തടവിക്കൊണ്ട് അയാൾ പത്മയെ നോക്കി.
അപ്പോഴേക്കും അകത്തുനിന്നും കുഞ്ഞു കരഞ്ഞു. അവൾ വേഗം ഓടിച്ചെന്നു. ഉണർന്നോടാ പൊന്നെ. അവൾ അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞുവാവയെ വാങ്ങി. മാമ ഉണ്ണാറായി. അടുത്ത മാസം പകുതിക്ക് ചോറൂണ് നടത്താം അല്ലേ പത്മ? ഉവ്വമ്മേ. അവൾ കുഞ്ഞിനെ മാറോട് ചേർത്തണച്ചു. വിശന്നിട്ടാണെങ്കിൽ അവൻ അവളുടെ മാറിലൂടെ നെറ്റി മുട്ടിച്ച് തൻ്റെ സംഘർഷം അറിയിച്ചു. പാല് കൊടുക്കുമോളെ, എത്ര നേരമായി ഉറക്കം തുടങ്ങിയിട്ട്. അതും പറഞ്ഞ് അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മിഞ്ഞപ്പാൽ കുടിച്ചുകൊണ്ട് കുഞ്ഞവളുടെ കയ്യിലിരുന്നു. പത്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഈശ്വരൻ എന്നോട് എന്തിനാണ് ഇത്രമേൽ വിരോധം കാട്ടിയേ? എന്ത് തെറ്റാണ് ഈ പാപി ചെയ്തത്? ഒന്നും വേണ്ടിയിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെയെങ്കിലും ഒന്ന് പരിഗണിച്ചു കൂടായിരുന്നോ ഭഗവാനെ? അവളുടെ നെഞ്ചു പൊട്ടി. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് പലപ്പോഴും തോന്നി. പക്ഷെ തൻ്റെ തീരുമാനമായിരുന്നു ശരി. അവൻ്റെ ഓർമ്മകളിൽ അവളുടെ ഹൃദയം ഇരമ്പി. പല രാത്രികളിൽ ഒരു സ്വപ്നത്തിലൂടെ അവൻ അവളുടെ അരികിലെത്തിയിട്ടുണ്ട്. ഒരു മഴയായി അവളിലേക്ക് പെയ്തിറങ്ങിയിട്ടുണ്ട്. അവൻ്റെ ഗന്ധം അത് തന്നെ വന്ന് തഴുകിക്കടന്നു പോകുന്നതായി പത്മയ്ക്ക് തോന്നിയിട്ടുണ്ട്. വലതുകാൽ വെച്ചുകൊണ്ട് മാഷിൻ്റെ വാമഭാഗത്തായി കയറി ചെന്ന് ആ വീട്ടിൽ എല്ലാവരുടെയും പൊന്നോമനയായി കഴിഞ്ഞവൾ ഒരു സുപ്രഭാതത്തിൽ എല്ലാം വലിച്ചെറിഞ്ഞു പോന്നതിൽ പിന്നെ ഇന്നേ വരേക്കും തൻ്റെ മാഷിനെ തിരഞ്ഞ് അവിടേക്ക് വീണ്ടും ചെന്നിട്ടില്ല. അവിടെ നിന്നാരും തന്നെ തിരഞ്ഞും വന്നിട്ടില്ല. വേണ്ട, ആ അധ്യായം അവസാനിച്ചു.